ഇന്നത്തെ ഗെയിമെന്ന് പറയുന്നത് പാവ പറക്കലായിരുന്നു. അതും ബോൾ കളി പോലെ ഇതും മൂന്ന് മൂന്ന് ടേമായിട്ടെന്ന് വെച്ചാൽ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ ഗെയിം പൂർത്തിയാക്കിയത്. എന്ന് വെച്ചാൽ ഒരു മിഷ്യൻ പോലെ ഇങ്ങനെ ഉരുളുന്ന, ഇങ്ങനെ വീല് ഇങ്ങനെ ഉരുണ്ട് വരുന്നതിനകത്ത് നിന്ന് ഇങ്ങനെ പാവകളിങ്ങനെ റിബണും ഉണ്ട് അതിനകത്ത് ഇങ്ങനെ ആ അതിനകത്ത് നമുക്ക് കണ്ടെങ്കിലേ മനസ്സിലാവും, പറയുന്നത് മനസ്സിലാകത്തില്ല. പാവകൾ വരും. ഒരു മ്യൂസിക് ഇടുമ്പോൾ എല്ലാവരും പോയി അവിടെ നിന്ന് പാവകൾ വരുമ്പോൾ പറക്കാനായിട്ട് സെറ്റായി നിൽക്കണം. ആ പാവകൾ വരുമ്പോൾ അങ്ങനെ എല്ലാവരും ഏറ്റവും കൂടുതൽ പാവകൾ പറക്കുന്നത് ആരാണോ അവരാണ് ജയിക്കുന്നത്. മറ്റുള്ളവരുടെ കട്ടെടുക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷേ അതിലിനൂറെ നേരത്തെ പറഞ്ഞ നമുക്ക് ആരുടെയും കട്ടെടുക്കണ്ട, പരസ്പരം കട്ടെടുക്കാതെ നമുക്ക് അവരോട് കിട്ടുന്നവരോട് മാത്രം വെച്ചാൽ മതി, അങ്ങനെ ചതിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പാവകൾ വന്ന് പറക്കാൻ നോക്കി. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് ആരും ഒരു സൈഡിലോട്ട് മാറി നിൽക്കുകയാണ്, കൈ മാത്രം ഇങ്ങോട്ട്. പിന്നെ ലക്ഷ്മി, പിന്നെ അനു, അതിൻ്റെ ബാക്കിൽ അക്ബർ, അതിൻ്റെ ബാക്കിൽ അക്ബറിൻ്റെ പുറകിൽ ആര്യനാണ് നിന്നത്. പാവ വന്നപ്പം പാവ വരുന്നതിന് മുമ്പ് തന്നെ ആര്യനെ കണ്ടൊന്ന് മുമ്പോട്ട് ആഞ്ഞപ്പം അക്ബർ പോയി അനുവിൻ്റെ ദേഹത്തുനിന്ന് ചെറുതായിട്ടൊന്ന് ടച്ചിങ്ങായി. അപ്പം അവൾ ബഹളം ഉണ്ടാക്കി. അങ്ങനെ പുറകോട്ട് തന്നെ മാറി നിന്നു. അയാൾ മനഃപൂർവ്വം ആരത് തട്ടാനോ പിടിക്കാനോ ഒന്നും പോയില്ല. വളരെ മാന്യമായി തന്നെ നിന്നിട്ട് പിന്നെ അവിടെ നിന്ന് പാവ വന്നപ്പോൾ എല്ലാവരുടെ പാവ, കാരണം ഏറ്റവും കൂടുതൽ പാവ പറക്കണ്ടേ ആദ്യമേ കയറി എല്ലാ, കാരണം മുന്നേ നിൽക്കുന്നവർക്കല്ലേ കൂടുതൽ കിട്ടും, പുറകിലോട്ട് നിൽക്കുന്നവർക്കും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ നിന്നിട്ട് ഷാനവാസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ട്രൈ ചെയ്ത് അക്ബറൊക്കെ ആര്യനുമൊക്കെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് കുറേ പത്തിരുപത്തിനാല് പാവയെക്കുള്ള മൂന്ന് ട്രിപ്പായിട്ടൊരു. പക്ഷേ അനു കൂടെ ഭയങ്കര പ്രശ്നമുണ്ട്. കാരണം ഈ ഗെയിം കഴിയാൻ അന്നേരം ഒന്നും ആ പാവയെ പറക്കുമ്പോൾ അവൾ മിണ്ടിയിട്ടില്ല, ഒരു സൗണ്ട് പോലും ഇല്ല. പറക്കി കഴിഞ്ഞപ്പോൾ ഇവക്ക് തൂക്കുന്നുള്ള പേടി വന്നപ്പോൾ തന്നെ അവളിവിടെ കിടന്ന് നിലവിളി, കരച്ചിൽ, ബഹളം. ഇയാളെന്തോ പ്രൈവറ്റ് ബസ്സിൽ നിൽക്കുന്ന പോലെ ഇവളെ ചാരി നിന്നെന്നോ പിന്നെ ഇവളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്നോ തള്ളിയെന്നോ പിടിച്ചെന്നോ അവിടെ മൂക്കുറഞ്ഞെന്നോ എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി അങ്ങ് പ്രശ്നം. ഇത് കേട്ടോടനെ അങ്ങോട്ടില്ല. പണ്ട് ഒനിയലിനെ പറഞ്ഞ പോലെ ലക്ഷ്മി അങ്ങ് ക്ഷമ പറയണം, മറ്റേ പറഞ്ഞ അക്ബറിൻ്റെ നേരെ അങ്ങ്. അക്ബർ പറഞ്ഞ ആൾ തെറ്റ് ചെയ്തിട്ടില്ല, ക്ഷമ പറയത്തില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം വളരെ മോശമായ രീതി, വളരെ എന്തുവാ വൃത്തികെട്ടെന്നോ അനു പ്രാഗിയൊക്കെ ചെയ്ത അക്ബറിനെ. പക്ഷെ ഞാൻ നോക്കിയിട്ട് ആ അക്ബർ ഒരു തെറ്റുമൊന്നും ചെയ്തിട്ടില്ല. ആവശ്യമില്ലാത്ത പ്രശ്നം, കാരണം അനു തോറ്റു എന്നുള്ള പേടിയുണ്ടായ പ്രശ്നം അവിടെ. അങ്ങനെയായിരുന്നു ഇന്നത്തെ കളി. ഓക്കെ, നന്ദി, നമസ്കാരം.